ഇത്തവണ സീസണിലേക്ക് വന്ന അഞ്ച് വൈൽഡ് കാർഡുകളിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട, അതല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റന്റ് എന്ന് തോന്നിയത് ലക്ഷ്മിയെയാണ്. ലക്ഷ്മിയുടെ തുടക്കത്തിലെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ വളരെ പ്രോഗ്രസീവായ നല്ല ആറ്റിറ്റ്യൂഡുള്ള ഒരു യങ് ലേഡിയായിട്ടാണ് എനിക്ക് ലക്ഷ്മിയെ തോന്നിയത്. പക്ഷേ പോകെ പോകെ ഈ സീസണിലെ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് തോന്നിയതും ഈ ലക്ഷ്മിയെ തന്നെയാണ്. ഇതിലുമൊക്കെ എത്രയോ ഭേദമായിരുന്നു നമ്മുടെ രേണുസുധി. ഒരു മനുഷ്യനെയും കൂട്ടിപ്പിടിപ്പിക്കാതെ, തമ്മിലടിപ്പിക്കാതെ, വെറുപ്പിക്കാതെ ഒരു മൂലയ്ക്ക് നൈസായിട്ട് കിടന്നുറങ്ങിയിട്ട് സന്തോഷത്തോടെ യാത്ര പറഞ്ഞു പോയി അവർ. പക്ഷേ ഇവിടെ ലക്ഷ്മി കാണിച്ചത് എന്താണ്? രണ്ടുപേരുടെ രണ്ട് കണ്ടസ്റ്റന്റുകളുടെ ഫ്യൂച്ചറിനെ വലിച്ചു കീറാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. ഒരാളെ സ്ത്രീകളോട് റെസ്പെക്റ്റ് ഇല്ലാതെ മിസ്ബിഹേവ് ചെയ്യുന്ന ഒരാളായിട്ടും മറ്റൊരു വ്യക്തിയെ കാലുമാറിയായിട്ടുമാണ് ലക്ഷ്മി അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ഒനിയിലും മസ്താനിയും വളരെയധികം ഇറിറ്റേറ്റഡ് ആണ്. മെന്റലി ശരിക്കും അവർ ഡൗൺ ആയിട്ടുണ്ട്. ഒനിയിൽ വിചാരിക്കുന്നത് ഇപ്പോൾ പുറത്തെ പ്രേക്ഷകർ എന്താവും ചർച്ച ചെയ്യുക, താൻ ഇതുപോലെ ഒരു വൃത്തികെട്ട പ്രവണതയുള്ള ഒരു പുരുഷനാണെന്നാവും പുറത്തെ ജനങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ടാവുക എന്നാണ് ഒനിയിൽ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ മസ്താനി തൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം താൻ സുഹൃത്തെന്ന് വിചാരിച്ചിരുന്ന ലക്ഷ്മിയോട് സംസാരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഈ ഒരു വിഷയം ഏറിൽ പോകണമെന്ന് ഒരിക്കലും മസ്താനി ആഗ്രഹിച്ചിട്ടുമില്ല. ഇനി ഉറപ്പില്ലാത്ത ആ ഒരു കാര്യം ഒനിയിൽ അങ്ങനെ ചെയ്തു എന്ന് പറയാനുള്ള നൂറ് ശതമാനം കോൺഫിഡൻസ് മസ്താനിക്കുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ലക്ഷ്മി ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ ഹൗസിലുള്ള മറ്റ് ലേഡീസ് കണ്ടസ്റ്റന്റുകളെ പോലെ പുരുഷ കണ്ടസ്റ്റന്റുകളുമായിട്ട് ഇടപഴകാതെ ഒരല്പം അകലം പാലിച്ചു നിൽക്കുകയായിരുന്നു ലക്ഷ്മി ഇതുവരെ. അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്ക് ഒരു പുരുഷ വിരോധി എന്നുള്ള പേരും ഓൾമോസ്റ്റ് ആ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയം ഉന്നയിക്കപ്പെട്ടതിന് ശേഷം നമ്മുടെ ഹൗസിലെ പുരുഷന്മാരെല്ലാം ആകെ അസ്വസ്ഥരായിരുന്നു. കാരണം ഇനിയും ഇത്തരം ടാസ്കുകൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ലേഡീസുകളുമായിട്ട് ഇടപഴകി ടാസ്ക് ചെയ്യാൻ സാധിക്കും? ഈ ലക്ഷ്മി ബിഗ് ബോസിനെ കുറിച്ചൊന്നും അറിയാതാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പുരുഷന്മാരുമായിട്ട് ഇടപഴകേണ്ടി വരും, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടി വരും, ചിലപ്പം ബെഡ് ഷെയർ ചെയ്യേണ്ടി വരും, പല പല ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ കയ്യിലും കാലയിലും ഒക്കെ പിടിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനൊരു പാറ്റേണാണ് നമ്മുടെ ബിഗ് ബോസിൽ കാലാകാലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ ഒന്നും അറിയാത്ത പിള്ളയെ പോലെയാണോ ലക്ഷ്മി ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്? പക്ഷെ ലക്ഷ്മിക്ക് പറ്റിയൊരു വലിയ അബദ്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി വിചാരിച്ചത് താൻ ഈ ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ മസ്താനി കട്ടയ്ക്ക് നിൽക്കും, അതുപോലെ തന്നെ ഒനിലിനോട് ഒരല്പം ഇഷ്ടക്കുറവുള്ള ആളുകളെല്ലാം തൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുമെന്നാണ് ലക്ഷ്മി കരുതിയത്. പക്ഷേ ലക്ഷ്മിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരാളും ലക്ഷ്മിക്കൊപ്പം നിന്നില്ലെന്നുള്ളതാണ് സത്യം. ആ സമയത്ത് നമ്മുടെ ഷാനവാസും അനീഷും അക്ബറും ഒക്കെ ഒനിലിനൊപ്പം നിന്നത് എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഇതേ വിഷയത്തിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നിന്ന് തേഞ്ഞ നമ്മുടെ അനുമോള് പോലും ഈ സമയത്ത് ഒനിലിനെയാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ മസ്താനിയും കൂടെ കൂടെ കൂടിയേനെ. പക്ഷേ ഈ ഒരു വിഷയം പ്രതിരോധിക്കുന്നതിൽ ഒനിൽ കാണിച്ചൊരു മികവ് അതൊരു അസാധാരണം തന്നെയായിരുന്നു. ലക്ഷ്മി ഇവിടെ ഒനിലിന്റെ വീട്ടുകാരെ ഒനിലിന്റെ തറവാട് മഹിമയൊക്കെ കുറിച്ച് വളരെയധികം വർണ്ണിക്കുന്നുണ്ടായിരുന്നു. ഒനിലിനോട് എടാ നല്ല കുടുംബത്തിൽ പിറക്കണമെന്നൊക്കെ ലക്ഷ്മി ആക്രോശിക്കുന്നുണ്ടായിരുന്നു. മസ്താനി ഈ ഒരു വിഷയം ലക്ഷ്മിയോട് അവതരിപ്പിച്ചത് അവൾ തൻ്റെ ഒരു നല്ല സുഹൃത്തായിരിക്കും, നല്ല മച്ചുറായിട്ട് ആ കാര്യത്തിൽ ഇടപെടുമെന്ന് കരുതിയിട്ടാണ്. കാരണം പ്രോഗ്രസീവായിട്ടുള്ള ഒരു ഒരു ബോഡി ലാംഗ്വേജ് ലക്ഷ്മിക്കുണ്ട്. പക്ഷേ ഇവിടെ ലക്ഷ്മി സദാചാര കുലസ്ത്രീകളെ കാണും വളരെയധികം വളരെയധികം മോശം താഴ്ന്ന തട്ടിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ലക്ഷ്മി ഈ ഒരു വിഷയം നല്ല ബോൾഡായിട്ട് എടുത്തിട്ട് ഒനിലിനെ വളരെ സ്വകാര്യമായി വിളിച്ചിട്ട് ഇവരത് ചർച്ച ചെയ്യുകയും ആ ഒരു വിഷയം പരിഹരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ലക്ഷ്മിക്ക് കയ്യടി കിട്ടിയേനെ. പക്ഷേ ലക്ഷ്മി സമ്പാദിച്ചതോ വെറും തേർഡ് റേറ്റ് ചീപ്പ് കുലസ്ത്രീ എന്ന പേര് മാത്രമാണ്. അപ്പോൾ ഈ ഒരു വിഷയം നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുമ്പോൾ എങ്ങനെയാവും ലക്ഷ്മി മറുപടി പറയുക?
ലാലേട്ടൻ്റെ ഒരു ചോദ്യം മറ്റ് കണ്ടസ്റ്റന്റുകളോടുണ്ടാവും, നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയോ? ഒരാൾ ഒരാൾ പോലും അവിടെ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ലെന്ന് മാത്രമല്ല, എന്തിനേറെ പറയുന്നു, നമ്മുടെ മസ്താനിക്ക് പോലും ഇവിടെ കൃത്യമായിട്ടൊരു ഉത്തരം ലാലേട്ടന് മുന്നിൽ കൊടുക്കാൻ കഴിയത്തില്ല. എനിക്കങ്ങനെ തോന്നി ലാലേട്ട എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ കാര്യം ഞാൻ ലക്ഷ്മിയോട് അവതരിപ്പിച്ചു. ലക്ഷ്മിയാണ് ഈ സംഭവമെല്ലാം വഷളാക്കിയെന്ന് പറഞ്ഞ് മസ്താനി തടിതപ്പാനുള്ള സാധ്യതയാണുള്ളത്. പിന്നെ ലക്ഷ്മിക്ക് അവിടെ പറയാനുള്ളത് എന്തായിരിക്കും? അയാൾ എന്നെ എടി പോടി എന്നൊക്കെ വിളിച്ചെന്നായിരിക്കും. പക്ഷേ ഒനിലിൻ്റെ ഒരു വിഷയം ബിഗ് ബോസ് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഒനിൽ കൺഫെഷൻ റൂമിൽ കയറി ബിഗ് ബോസിനോട് സംസാരിക്കുകയും പൊട്ടിക്കരയുകയൊക്കെ ചെയ്യുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, ഒനിൽ വിഷമിക്കണ്ട, നമുക്കിതിന് സമാധാനം ഉണ്ടാക്കാമെന്ന്. ഒരു പക്ഷേ ഈ വിഷയം ബിഗ് ബോസ് വളരെ ഗൗരവത്തോടെയാണ് എടുക്കുന്നതെങ്കിൽ ഇന്ന് ഒരു ഡയറക്റ്റ് എവിഷൻ തന്നെ ലക്ഷ്മിക്ക് കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ ചിലപ്പോൾ കുറഞ്ഞ ചില ശിക്ഷകളുമാവാം. ഒന്നെങ്കിൽ ഡയറക്റ്റ് നോമിനേഷൻ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയിലേക്കോ അല്ലെങ്കിൽ ഒരു റെഡ് കാർഡോ ഇതൊക്കെയും സംഭവിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ലക്ഷ്മിക്ക് ഒരു ദയയും അർഹിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രമേലാണ് ഒരു മനുഷ്യനെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തത്. ഇനി ഈ ലക്ഷ്മിയെ പോലുള്ളവരെയൊക്കെ പേടിച്ചിട്ട് ആണുങ്ങൾ എങ്ങനെ ബിഗ് ബോസിലേക്ക് പോകുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇനി ഒരുപക്ഷെ ബിഗ് ബോസ് ബിഗ് ബോസിന്റെ റൂള് മാറ്റേണ്ടി വരും. പല ടാസ്കുകളും ഇപ്പോൾ ബിഗ് ബോസ് കരുതി വെച്ചിട്ടുണ്ടാവാം, ഫിസിക്കൽ ടാസ്കുകൾ. അതൊക്കെ മിക്കവാറും എടുത്ത് മാറ്റി വല്ല അക്കുത്തൊക്ക് താനെ വരുമ്പോൾ എന്നുള്ള ടാസ്കുകളൊക്കെ ഇടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതല്ല എങ്കിൽ ഈ സീസൺ കഴിഞ്ഞ് പോകുന്ന പല ആണുങ്ങളും സ്ത്രീ പീഡന കേസുകളിലെ പ്രതികളാകാനാണ് സാധ്യത. അപ്പോഴെന്തായാലും ബിഗ് ബോസ് ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കുമെന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകനും ആഗ്രഹിക്കുന്നത്. മസ്താനി പറയും പോലെ ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയല്ല ചെയ്യേണ്ടത്, നല്ല രീതിയിൽ ചർച്ച ചെയ്യുകയും ക്ലാരിറ്റി ഉണ്ടാവുകയും ചെയ്യണം. അതല്ല എങ്കിൽ ഒനിലിനെ പോലുള്ള മറ്റ് പുരുഷന്മാർക്ക് ഇനി ഇവിടെ ടാസ്ക് കളിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അറിയാതെങ്ങാനും കയ്യോ കാലോ ഏതെങ്കിലും സ്ത്രീകളുടെ ദേഹത്ത് കൊണ്ടു കഴിഞ്ഞാൽ സ്ത്രീ പീഡന കേസിലെ പ്രതികളാകേണ്ടി വരും. പുറത്തിറങ്ങുമ്പോൾ നാണം കെട്ട് ജീവിക്കേണ്ടി വരികയും ചെയ്യും. അപ്പോഴെന്തായാലും ലാലേട്ടൻ്റെ ഈ എപ്പിസോഡിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാകും തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.